എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിൽ കടക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കണ്ട, സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് കിണുകിണ അടിച്ചു വെക്കുക. നമ്മളിരുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പടപടാ വരും. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ചടപടയെന്ന് കാണാനും പറ്റും. ഇനി നമ്മുടെ ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, നേരെ കമൻറ്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് ചെയ്യുക. കുറഞ്ഞ പക്ഷം ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമൻറ്റായിട്ട് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം നമ്മളെ സഹായിക്കും സുഹൃത്തുക്കളെ. നമുക്ക് റീച്ച് താന്ന് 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 പൊക്കോണ്ടിരിക്കുകയാണ്. അത് പൊക്കി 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 കൊണ്ടുവരണമെങ്കിൽ നിങ്ങളുടെ സഹായം കൂടിയേ തീരൂ സുഹൃത്തുക്കളെ. അപ്പോൾ കൂടുതലായി എടുക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് കോൺഗ്രസ്സുകാർ ഡി സി സി ഒരു പരിപാടി സംഘടിപ്പിച്ചു ബീച്ചിൻ്റെ അവിടെ വെച്ച്. ഈ പരിപാടിയിൽ സലീം കുമാർ കറതീർന്ന കോൺഗ്രസ്സുകാരനായതുകൊണ്ട് സലീം കുമാറിനെ അവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സലീം കുമാർ അവിടെ പോയിട്ടുണ്ടായിരുന്നു. സലീം കുമാർ അവിടെ ഒരു പ്രസംഗം നടത്തി. സലീം കുമാർ അവിടെ നടത്തിയ പ്രസംഗത്തിൽ സ്ത്രീജനങ്ങളെ ചെറുതായിട്ടൊന്ന് അവഹേളിച്ചോ എന്നൊരു സംശയം. ഈ അവഹേളിച്ച സാധനമാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്ക് ആദ്യം ഒന്ന് സലീം കുമാർ സാർ എന്താണ് പറഞ്ഞതെന്ന് കേട്ടു നോക്കാം.
എന്തെങ്കിലും ജീവിതമായി എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. വേറെ ഒരാളായിട്ട് ബന്ധമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് വായനശാലയിൽ ചെന്നാൽ കാണാം, ഒരു ചായക്കടയിലെ രാഷ്ട്രീയത്തിൽ ജനങ്ങളെ കാണാം, അല്ലെങ്കിൽ മരണ വീടുകളിൽ ചെന്നാൽ കാണാം, കല്യാണ വീടുകളിൽ ചെന്നാൽ കാണാം. എവിടെ ചെന്നാലും സദ്യ ഉണ്ണുമ്പോഴും മരിച്ച ആളുടെ അടുത്തിരിക്കുമ്പോഴും മൊബൈലുമായിട്ടിരിക്കണം.
അതായത് പുള്ളിക്കാരൻ പറയുന്നത് പണ്ടെങ്ങും നമ്മളിങ്ങനെ പുറത്തെവിടെയെങ്കിലും പോകുമ്പോഴത്തേനും ജനങ്ങളെ കാണാൻ പറ്റും, ഇപ്പോൾ അവിടെ നിന്ന് ജനങ്ങളെ കാണാൻ പറ്റില്ല. വായനശാലകളിൽ ജനങ്ങളെ കാണാൻ പറ്റത്തില്ല. പുസ്തകങ്ങൾ തനിയെ ഇങ്ങനെ നിവർന്നിരുന്ന് തനിയെ വായിച്ചിട്ട് തനിയെ അടഞ്ഞു പോകും. ഒരു മരിച്ച സ്ഥലത്ത് ചെന്നാലും മരിച്ച സ്ഥലത്ത് ചെന്നാലും ഫോണിൽ കുത്തിക്കൊണ്ടായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ എവിടെ ചെന്നാലും നമ്മൾ ഫോണിലാണ്. ഫോണിൻ്റെ ഉപയോഗം ഭയങ്കരമായിട്ട് കൂടി ഫോണിൽ നമ്മൾ അഡിക്റ്റഡ് ആണെന്നാണ് പുള്ളി പറയുന്നത്. ബാക്കി കൂടെ കേൾക്കണം.
ഇന്ന് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, ഞാൻ പറവൂർന്ന് കോഴിക്കോട് വരെ എത്തുന്ന നേരം റോട്ടിലൂടെ പോകുന്ന പെൺപിള്ളേരെല്ലാം മൊബൈൽ ഫോൺ പിടിച്ചിട്ട് സംസാരിച്ചിട്ടാണ് പോകുന്നത്.
പുള്ളി പറവൂരിൽ നിന്ന് കോഴിക്കോട് വരെ പോയി, കോഴിക്കോട് കോഴിക്കോട് വരെ പോയി. ആ പോയ റോഡിൽ ഇദ്ദേഹം റോഡിൽ ഇദ്ദേഹം കണ്ട പെൺകുട്ടികളെല്ലാം ഫോണിലാണ്. ഇദ്ദേഹം ഒരു പുരുഷന്മാരെ പോലും ഫോണിൽ കണ്ടിട്ടില്ല. ഈ ഇദ്ദേഹം സകല സ്ത്രീജനങ്ങളും സകല പെൺകുട്ടികളും ഫോണിൽ കളിക്കുന്നതാണ് കണ്ടത്. ഒരു പുരുഷനെ പോലും പുള്ളി കണ്ടിട്ടില്ല. പുള്ളി വായി നോക്കിയതല്ല.
നിങ്ങൾ നാളത്തോളം ശ്രദ്ധിച്ചു, ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി പോലും മൊബൈൽ ഫോണിൽ സംസാരിക്കാതെ പോകുന്നില്ല.
അതായത് ഇവിടുന്ന് കോഴിക്കോട് വരെയുള്ള ദൂരത്തിൽ ആ റോഡ് സൈഡിൽ ഏതൊക്കെ പെൺകുട്ടികൾ നിന്നിട്ടുണ്ടോ സകല പെൺകുട്ടിയെയും പുള്ളി വളരെ വൃത്തിയായി കീനായി സൂക്ഷിച്ച് നിരീക്ഷിച്ച് നോക്കി നിരീക്ഷിച്ച് നോക്കി അദ്ദേഹം കണ്ടുപിടിച്ചു. എല്ലാവരും ഫോണിലാണ്, ഫോൺ ഉപയോഗിക്കാത്ത ഒരാൾ പോലും ഇല്ല. അത് സത്യമാണ്, അത് സത്യമാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ നമ്മുടെ റോഡ് സൈഡിൽ കാണുന്ന സകല പെൺകുട്ടികളും ഫോണിലാണ്, ആൺകുട്ടികളും ഫോണിലാണ്. ഫോണിപ്പം നമ്മുടെ ജീവിതത്തിൽ മാറ്റി വെക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി. ഈ ഫോണിനെ കുറ്റം പറയുന്ന സലീം കുമാർ സാർ പറയുന്ന വീഡിയോ നമ്മൾ കാണുന്നത് പോലും ഫോണിലാണ്.
അവർക്ക് ഇത്ര ഇന്ത്യ ഭരിക്കുന്ന മോദിക്കുണ്ടാവൂല ഈ തിരക്ക്, നടക്കുന്ന വഴി ഫോൺ.
മോദിക്ക് പി എ ഉണ്ട്, നമുക്ക് പി എ ഇല്ല. നമുക്ക് വരുന്ന കോളും നമുക്ക് വരുന്ന പഞ്ചാരടിയൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. അല്ലാതെ മോദിയെ പോലെ നമുക്ക് ആളില്ല. നമ്മൾ സ്വന്തമായിട്ട് ചെയ്താലേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് പി എ അപ്പോയിൻറ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം നിങ്ങളെപ്പോലുള്ള സിനിമാ താരങ്ങൾക്കാകുമ്പോൾ നിങ്ങൾക്ക് മാനേജേഴ്സ് കാണും. നമുക്കങ്ങനെ സെറ്റപ്പ് ഇല്ല. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്യണം. നമ്മൾ സെൽഫ് സഫീഷ്യൻ്റ് ആണ്.
എന്താണ് ഈ പറയണത്? ആരോടാ? പഠിക്കുന്ന പിള്ളേരാണ് എല്ലാവരും. ഒരാൾ വിളിക്കണം നമുക്ക് വിചാരിക്കാം ഇത് ഒരാളല്ലേ. ഏ ഇത് വരുന്ന ഞാൻ എല്ലാം ചെക്ക് ചെയ്തു, വരുന്ന സകല പിള്ളേരും ശ്രദ്ധിക്കുന്നേ ഇല്ല. ഈ
അതായത് പുള്ളി വരുന്ന വഴിക്ക് എല്ലാവരെയും ആ റോഡിലുള്ള സകല പെൺകുട്ടികളെ ശ്രദ്ധിച്ചു, എല്ലാവരും ഫോണിലാണ്. ഇവർ ഒരിടത്തും ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ പുള്ളിയുടെ കണ്ണിൽ ഒരു പുരുഷൻ പോലും ഒരു ആൺകുട്ടി പോലും ഫോണിൽ സംസാരിക്കുന്നതായിട്ട് പെട്ടില്ല. സ്ത്രീജനങ്ങൾ മാത്രമാണ് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് പുള്ളിയുടെ കണ്ണിൽ പെട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിതിനകത്ത് പറയുന്നത് പുള്ളി പറയുന്നതിനകത്തൊരു വാലിഡ് പോയിന്റ് ഉണ്ട്. ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ ഫോണിൻ്റെ ഉപയോഗം വല്ലാണ്ട് കൂടി വരികയാണ്. പക്ഷേ അതിനൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ കാലത്തിനൊത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരുന്നു, അത് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സിനിമ സിനിമ എന്ന് പറഞ്ഞാൽ പഴയ സിനിമയാണ് സിനിമ. ഇപ്പോഴത്തെ സിനിമ എന്താണ്? ആക്രമണം, കൊല്ല്, കൊലപാതകം. അന്നൊക്കെ ഞങ്ങൾ മനസ്സ് വിട്ട് ചിരിച്ച സിനിമകളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക, താങ്കളൊരു അപ്പച്ചൻ വൈബിലേക്ക് മാറിയിരിക്കുന്നു. നമ്മൾ നാട് ഓടുമ്പോൾ നമ്മൾ നടുവേ ഓടിയില്ലേലും കുഴപ്പമില്ല, കുറഞ്ഞ പക്ഷേ ഒരു സൈഡിൽ കൂടെങ്കിലും ഓടാൻ നമ്മളെ കൊണ്ട് പറ്റണം. നമ്മളിപ്പോൾ ഈ ഫോൺ ഇത്രയും ഇതായിട്ട് നിൽക്കുന്ന സമയത്ത്, ഇൻ്റർനെറ്റ് ഇത്രയും വളർന്ന് നിൽക്കുന്ന സമയത്ത് ഞാൻ കത്തെഴുതും. കത്താണ് അതിൻ്റെ ഒരു ഭംഗി. അതായത് എനിക്ക് ഇന്ന് ഇവിടുന്ന് ഒരു കാര്യം അറിയിക്കണമെങ്കിൽ ഞാൻ ഇവിടുന്ന് കത്തെഴുതി അറിയിച്ച് അവിടുന്ന് അതിൻ്റെ മറുപടി വന്ന് നിൽക്കണം. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഡെവലപ്മെൻറ്റ് വേണ്ട എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് പുള്ളി ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. തെറ്റല്ല കേട്ടോ, തെറ്റല്ല.
ഫോണില് ഓണടിക്കുമ്പോൾ മാറുമോ? അതുമില്ല. ഒന്നാമത്തെ ചെറിയ വഴിയാണ് നമ്മുടെ. ആ ചെറിയ വഴിയിലൂടെ ഇവരിങ്ങനെ സംസാരിച്ചോണ്ട് പോയത്. അപ്പോ നമ്മുടെ തലമുറയെ സംസ്കാരം എന്താണെന്ന് പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു.
ഫോൺ ഉപയോഗിക്കുന്നത് സംസ്കാരമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സംസ്കാരശൂന്യരാണ് ഫോൺ ഉപയോഗിക്കുന്നത്. എത്ര പേര് ഫോൺ ഉപയോഗിച്ച് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ, സിനിമ, നമ്മളിപ്പോൾ റിയാക്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്നൊന്ന് കമൻറ്റ് ഇടണേ. ഫോൺ ഉപയോഗിക്കരുത്, ഫോൺ സംസ്കാരത്തിനെതിരാണ്. അപ്പോൾ ഫോൺ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ മറ്റേ ബട്ടൺ അമ്മ വിളിച്ചുകൊണ്ട് പോകുന്നല്ലേ പറഞ്ഞു, അപ്പോൾ ബട്ടണുള്ള ഫോണും പറ്റത്തില്ല. നിങ്ങൾ വേണമെങ്കിൽ ഒരു പേജർ മേടിച്ചോ, അല്ലെങ്കിൽ എവിടെ പോയാലും കുറച്ച് ഇല്ലൻറ്റും അല്ലെങ്കിൽ സ്റ്റാമ്പും കത്തുമൊക്കെ എഴുതിയിട്ട് ആരും കൊടുത്തിട്ടങ്ങ് പോവുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളല്ലാതെ ഫോൺ ഉപയോഗിക്കില്ലേ, ഫോൺ ഉപയോഗിക്കില്ലേ, ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്, പുള്ളിക്ക് താല്പര്യമില്ല. നമ്മൾ ഉപയോഗിക്കരുത്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. ആൺ ആൺകുട്ടികൾ ഉപയോഗിക്കാം, ആൺകുട്ടികൾ കുഴപ്പമില്ല, ആൺകുട്ടികൾ അങ്ങനെ അഡിക്റ്റഡ്. പെൺകു പെൺകുട്ടികൾ പാടില്ല. പെൺകുട്ടികൾ ഇത് ആരോടാണ് ഈ സംസാരിക്കുന്നത്? തോരെ തോരെ ആരോടാണ് ഈ പെൺകുട്ടികൾ സംസാരിക്കുന്നത്? ഇതൊന്നും ശരിയല്ല, നമ്മുടെ സംസ്കാരത്തിനെതിരാണ്. നമ്മുടെ സംസ്കാരം പഠിപ്പിക്കണം പെൺകുട്ടികളെ. പെൺകുട്ടികൾ ഇപ്പോഴും വീടിൻ്റെ അടുക്കളയിൽ തളച്ചിട്ട് കിടക്കേണ്ട ആൾ ആളുകളാണെന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. അതായത് അവർ പുറത്തോട്ടൊക്കെ ഇറങ്ങരുത്, അവർ റോഡ് സൈഡിൽ നിൽക്കരുത്, അവർ ഫോൺ സംസാരിക്കരുത്, അവർ ആരോടാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് പുള്ളി പറഞ്ഞ വാലിഡായിട്ടൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫോൺ സംസാരിച്ചുകൊണ്ട് റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഫോൺ സംസാരിച്ചുകൊണ്ട് അശ്രദ്ധമായ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് നമ്മളെതിരാണ്. പക്ഷേ ഫോൺ ഉപയോഗിക്കുന്നത് ശരിയല്ല. ഫോണിൽ സംസാരിക്കുന്ന ആരോടാണ് നീയൊക്കെ സംസാരിക്കുന്നത് അറിഞ്ഞിട്ടിപ്പോൾ എന്തിനാണ് നമ്മൾ ചോദിക്കുന്നുണ്ടോ സലീം കുമാർ സാറിൻ്റെ അടുത്ത പടങ്ങളിൽ ഏതൊക്കെയാണ്, സലീം കുമാറിനെ ആരൊക്കെയാണ് വിളിച്ച് സംസാരിക്കുന്നത് നമ്മൾ തിരക്കുന്നുണ്ടോ? അപ്പോൾ അവരവർക്ക് അവരുടേതായ സ്വകാര്യതയുണ്ട്. നമ്മുടെ നാടിപ്പോൾ പോകുന്നൊരു പ്രോഗ്രസ്സിലേക്ക് പോവുക. ഇപ്പോൾ നമ്മൾ ഈ ഡെവലപ്മെൻറ്റ് പിടിച്ചില്ലെങ്കിൽ പത്ത് അല്ലെങ്കിൽ ഇരുപത് വർഷം മുമ്പ് ഇന്ത്യ എങ്ങനെ നിന്നു അതുപോലെ തന്നെ ഇനി ഒരു മുപ്പത് വർഷം കഴിയുമ്പോൾ മറ്റ് രാജ്യങ്ങളൊക്കെ ഡെവലപ്പ് ആകുമ്പോൾ നമ്മൾ അതുപോലെ തന്നെ നിൽക്കും. അന്നിരുന്നിട്ട് ഇന്ത്യ ഡെവലപ്പായില്ല, ഇന്ത്യയിൽ വികസനം വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വികസനം നമുക്കോട്ട് അക്സെപ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. ഫോണൊരു തരത്തിലുള്ള വികസനമാണല്ലോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ടെക്നോളജി നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. എന്നാൽ വരുമ്പോൾ നാല് കുറ്റം പറയുകയും വേണം.
അവർക്ക് കേരളത്തിനോടൊക്കെ പരമപുച്ഛ പുതിയ ആളുകൾക്ക്. അവർക്ക് ഇവിടെ വിട്ടുപോകാനാണ് താല്പര്യം.
കേരളത്തിനോട് പരമപുച്ഛം എന്തുകൊണ്ടാണെന്നും കൂടെ നമ്മൾ ചിന്തിക്കണം. കാരണം നമുക്ക് ഇവിടെ ഗവൺമെൻറ് എന്തെങ്കിലും മാങ്ങാത്തൊലി നമുക്ക് തരുന്നുണ്ടോ? കേരളത്തിൽ നല്ല ഇന്ത്യയിൽ നമ്മൾ നോക്കിയാൽ മതി, ഇവിടെ തൊഴിൽ ചെയ്ത് പഠിച്ച ആളുകൾക്ക് അതിനനുസരിച്ചുള്ള ജോലികൾ ലഭിക്കുന്നുണ്ടോ? ഇവിടെ നമുക്ക് ആവശ്യാനുസരണം ഇപ്പം സ്ത്രീകൾക്കുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടോ? സ്ത്രീകളെ ഇപ്പം നമ്മൾ തന്നെ പറയുന്നത് എന്താണ്, ഫോൺ ഉപയോഗിക്കരുതെന്നൊക്കെയല്ലേ. സ്ത്രീകൾ പുറത്തൊക്കെ ഇറങ്ങില്ല, അങ്ങനെ ചെയ്യില്ല, ഇങ്ങനെ ചെയ്യില്ല. ജോലി സ്ഥലത്ത് സ്ത്രീകൾക്ക് പരിരക്ഷയുണ്ടോ? നട്ടപ്പാതിരയ്ക്ക് ഒരു സ്ത്രീക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ? ഇപ്പം ഈ ഇപ്പം സ്ത്രീ വോട്ട് പുരുഷന്മാർക്ക് ഇപ്പം ഇറങ്ങി നടക്കാൻ പറ്റുമോ? ഇതൊക്കെയാണ് നമ്മുടെ ആ നാടിൻ്റെ അവസ്ഥ. അതുകൊണ്ടാണ് ഇവിടെ സേഫ് അല്ലെന്ന് ചിന്തിച്ച് ഓടുന്നത്. അത് മാത്രമല്ല, ഇവിടുത്തേനെക്കാട്ടിലും പൈസ വേറൊരിടത്ത് പോയാൽ ഉണ്ടാക്കാം. എനിക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു വർഷം എനിക്കൊരു ആറ് ലക്ഷം രൂപ ഉണ്ടാക്കാം. അതേസമയം എനിക്ക് മറ്റൊരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ ഒരു വർഷം എനിക്ക് എഴുപത്തഞ്ച് ലക്ഷം രൂപ ഉണ്ടാക്കാം. ഞാൻ ഏത് രാജ്യത്ത് നിൽക്കണം? ഇന്ത്യ is my country, അല്ലെങ്കിൽ കേരള ഗോഡ്സ് ഓൺ കൺട്രി, ഞാൻ ഇവിടെ നിന്ന് പോരാടും എന്നാരും ചിന്തിക്കത്തില്ല. സലീംകുമാർ ചിന്തിക്കുമോ സിനിമയിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് പൈസ കിട്ടത്തില്ല, പക്ഷേ കൃഷി കൃഷിയെ നമ്മൾ വളർത്തണം, ഇറങ്ങി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തുച്ഛമായ എമൗണ്ട് കിട്ടത്തുള്ളൂ, പക്ഷേ നമുക്ക് കൃഷി എന്ന് ചിന്തിച്ചില്ലല്ലോ, സിനിമയിലേക്ക് പോയില്ലേ. അത് തന്നെ അതിൻ്റെ അകത്തെ ശാസ്ത്രം. ഇതൊന്നും ഒരു തെറ്റല്ല. നമ്മുടെ ഇവിടുത്തെ ലിവിങ് സ്റ്റാൻഡേർഡുകൾ വർദ്ധിപ്പിക്കുക, നമ്മുടെ ഇവിടെ ആൾക്കാരെ യുവാക്കളെ അട്രാക്ട് ചെയ്യുന്ന സാധനങ്ങൾ കൊണ്ടുവരിക. പിന്നെ ഈ ഫോണിൻ്റെ ഉപയോഗം, ഈ പ്രായമായ അപ്പച്ചന്മാരും അമ്മച്ചിമാരും സ്ഥിരം പറയുന്നത് ഫോണിലാണ്, ഫോണിലാണ്, ഫോണിലാണ്. ഫോണിലാകുന്ന ഒരു തെറ്റല്ല, ഫോൺ നോക്കുന്ന ഒരു തെറ്റല്ല. ഈ ഫോണിനകത്തൂടെ നിങ്ങളെ മനസ്സിൽ ചിന്തിച്ചിരിക്കുന്ന സാധനങ്ങൾ മാത്രമല്ല കാണാൻ പറ്റുന്നത്, അതിനകത്ത് വാർത്തകൾ കാണാൻ പറ്റും, ഒരുപാട് ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതൊക്കെ സുഹൃത്തുക്കളൊന്ന് മനസ്സിലാക്കുക. ഈ സലീംകുമാർ ഇപ്പോൾ എവിടെ പോയാലും ഒരു അപ്പച്ചൻ വൈബിൽ കുറേ കുറേ അപരാധങ്ങൾ കുറ്റങ്ങൾ പറയലാണ് പുള്ളി സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ലൊരു ഹാസ്യനടനായിരുന്നു പണ്ട്, ഇപ്പോൾ ഇങ്ങനെയാണ്. ഈ ഒരു മാറ്റമാണ് നമ്മുടെ സമൂഹത്തിന് വന്നിട്ടുള്ളത്. ഏതായാലും പെൺകുട്ടികൾ ഫോൺ ഉപയോഗിക്കരുത്, പെൺകുട്ടികൾ റോഡിൽ കൂടെ പോകുമ്പോൾ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്ന് സലീംകുമാർ പറഞ്ഞിട്ടുണ്ട്. ഈ ആശയത്തോടുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ. മറ്റൊരു ആയിട്ടാണ് വരെ. ബൈ.